പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭ പ്രോംടേം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണം. സംഘപരിവാർ തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്ത് മറുപടിയാണ് ബി ജെ പി നൽകുകയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. മാനസ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. മാനസ, എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്?
ഷമി, പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ലോക്സഭ പ്രോംടേം സ്പീക്കറെ നിയമിച്ച നടപടി തികച്ചും ജനാധിപത്യ വിരുദ്ധമാണെന്നും പ്രതിഷേധാർഹമാണ് എന്നും തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, ഒപ്പം ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സഭയിൽ ഏറ്റവും കൂടുതൽ അംഗമായിരുന്ന മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈയൊരു നടപടി തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. കീഴ്വഴക്കങ്ങളോ സഭയിലെ മര്യാദകളോ ഒന്നും തന്നെ പാലിക്കാതെയുള്ള നടപടി തന്നെയാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നതും. ഇതിൽ കേന്ദ്ര സർക്കാർ മറുപടി പറയണം എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, സംഘപരിവാർ പിന്തുടരുന്ന ഒരു സവർണ രാഷ്ട്രീയമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് തീർച്ചയായും ബി ജെ പി എന്ത് മറുപടിയാണ് നൽകേണ്ടത് നൽകുന്നത് എന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെയും കേന്ദ്ര സർക്കാർ മറുപടി നൽകിയേ മതിയാകൂ എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇക്കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി അഞ്ചു വർഷം ഒഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രതിപക്ഷത്തു നിന്നും ഒരു ആൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു സമീപനം സ്വീകരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നതും. അത് തന്നെയാണ് ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കു പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രോംടേം സ്പീക്കറെ നിയമിച്ച കാര്യത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് പ്രതിഷേധാർഹമായ നടപടി തന്നെയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഈ ഒരു ബി ജെ പി നേതൃത്വം ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു വ്യക്തത വരുത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണ് കടന്നു പോകുന്നത്. ജനങ്ങളോടും ഇതിൽ മറുപടി നൽകിയേ മതിയാകൂ എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
മാനസയാണ് വിവരങ്ങൾ നൽകിയത്. ജനാധിപത്യം എന്നാൽ ബഹുസ്വരതയാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന അർത്ഥം കൂടി അതിനുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് അതിന് തീരെ കഴിയുന്നില്ല.